ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Aglonema പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ home garden Aluva Perumbavoor K S R T C റൂട്ടിലെ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. അതല്ലെങ്കിൽ D T D C courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് നമ്മൾ പ്ലാന്റ്സിലൊക്കെ അയക്കുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് തായ്ലൻഡ് വൈറ്റാണ് കേട്ടോ. തായ്ലൻഡ് വൈറ്റിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാം സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരിക. തായ്ലൻഡ് വൈറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് സെൻ സ്റ്റാർ ആണ്. സെൻ സ്റ്റാർ നല്ല പോലെ കളറൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റും സെൻസ്റ്റാറിൻ്റെ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് ട്രൈ കളറാണ്. ട്രൈ കളർ നല്ലപോലെ കളർ കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ടു ഫിഫ്റ്റി ആണ് ട്രൈ കളറിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ലപോലെ കളർ വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വൺ ഫിഫ്റ്റിയുടെ തായ്ലൻഡ് വൈറ്റ് ആണ്. വൺ ഫിഫ്റ്റി ആണ് ഈ തായ്ലൻഡ് വൈറ്റിൻ്റെ റേറ്റ്. ഈ പ്ലാന്റ്സിൽ നമ്മൾ പോട്ട് ഉൾപ്പെടെ വേണമെങ്കിൽ ഈ സ്ക്വയർ പോട്ട് ഉൾപ്പെടെ നമ്മൾ അയക്കുന്നതാണ്. ഇത് റെഡ് വൈൻ അഗ്ലോണിമയാണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് സൂപ്പർ റെഡിൻ്റെ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ ഇത്, സൂപ്പർ റെഡിൻ്റെ. അടുത്തത് ജയ്പോങ് നാരോ ആണ്. ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ് ആണിത്, ജയ്പോങ് നാരോ. സ്ക്വയർ പോട്ടിലെ പ്ലാന്റ്സിലൊക്കെ സ്ക്വയർ പോട്ടിൽ വേണമെങ്കിൽ നമ്മൾ ആ പോട്ട് ഉൾപ്പെടെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അടുത്തത് റൂബി ബാത്തിക്ക് ടു ഫിഫ്റ്റിയുടെ റൂബി ബാത്തിക്കാണത്. ഇത് ട്രൈ കളർ തന്നെയാണ് കേട്ടോ. അടുത്തത് പിങ്ക് ബ്യൂട്ടിയാണ്. ടു ഫിഫ്റ്റിയുടെ പിങ്ക് ബ്യൂട്ടിയുടെ പ്ലാന്റാണിത്. അതേപോലെ ബ്ലാക്ക് മെറൂൺ ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ബ്ലാക്ക് മെറൂണിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് pearl of mellow two fifty, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് സെൻ സ്റ്റാർ ആണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ സെൻ സ്റ്റാർ ആണ് കേട്ടോ. നേരത്തെ നമ്മൾ മദർ പ്ലാന്റ് കാണിച്ചിരുന്നു. ഇത് അതിൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റ് ആണ്. അടുത്തത് ബാർബി റെഡാണ്. നല്ലപോലെ കളറൊക്കെ കയറി വന്ന നല്ല അടിപൊളി പ്ലാന്റാണ് ബാർബി റെഡ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ബാർബി റെഡിൻ്റെ റേറ്റ് കേട്ടോ. സൈസ് ഇതാണ്, ബാർബി റെഡിൻ്റെ സൈസ് ഇതാണ്. നല്ലപോലെ കളറ് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ചൈന റെഡാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ചൈന റെഡാണ് കേട്ടോ ഇത്.
അടുത്തത് സൂപ്പർ റെഡിൻ്റെ വലിയ പ്ലാന്റാണ്. അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ റെഡിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. ചില പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഷൂട്ട്സും വന്നിട്ടുണ്ട്, ഷൂട്ട്സ് വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഫയർ റെഡ് ആണ്. ഫയർ റെഡ് നല്ലപോലെ കളറ് കയറി വന്ന പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ തൈകൾ, ചിലതിലൊക്കെ തൈകൾ വന്നിട്ടുണ്ട്. തൈകൾ വന്നിട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മദർ പ്ലാന്റിനോട് ചേർന്ന് നിൽക്കുകയാണ് അതിൻ്റെ ലീഫുകളെല്ലാം. കണ്ടോ, ഇതാണ് സീഡ്ലിങ് വന്നിട്ട് അത് മദർ പ്ലാന്റിനോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റ് സൈസ്. അടുത്തത് കോബ്രയാണ്. കോബ്രയുടെ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ് കേട്ടോ. കോബ്ര സിംഗിൾ ഷൂട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് റെഡ് എമറാൾഡാണ്. ഇരുന്നൂറ്റമ്പത് രൂപ. നല്ലപോലെ കളർ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് സുമാത്രയാണ്. സുമാത്ര അഞ്ഞൂറ്റി എൺപത് രൂപയുടെ സുമാത്രയാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള ബ്ലാക്ക് സുമാത്രയാണ് കേട്ടോ ഇത്. അതേപോലെ ഹെങ് ഹെങ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഹെങ് ഹെങ്ങിന് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയുടെ ഹെങ് ഹെങ് നല്ലപോലെ കളറൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് ഹെങ് ഹെങ്. ഹെങ് ഹെങ്ങിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ ചാനലിനെ കുറിച്ചും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത പ്ലാന്റ് റെഡ് പനാമയുടെ ഫുൾ പോട്ടാണ് കേട്ടോ. റെഡ് പനാമയുടെ ഷൂട്ട്സ് വന്ന പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. എല്ലാ പ്ലാന്റിലും ഷൂട്ട്സ് വന്നതും വന്നുകൊണ്ടിരിക്കുന്നതുമായ പ്ലാന്റ്സാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് റെഡ് പനാമ വന്നിട്ടുള്ളത്.
ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.